ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ പരിശ്രമത്തിൻ്റെ ഒടുവിൽ നമുക്ക് രണ്ട് പ്ലാന്റ് തിപ്പല്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, രണ്ട് പ്ലാന്റുകൾ, നല്ല രണ്ട് പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തോളം, ഒരു മാസത്തിൻ്റെ ഒക്കെ മുകളിലായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ ഇത് വാങ്ങിയപ്പോൾ തന്നെ നമ്മളിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിലിട്ടതായിരുന്നു കേട്ടോ, ഇതിൽ നമ്മളെ ചാനലിൽ ഇട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് നല്ല പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വാങ്ങുമ്പോൾ ഇതേപോലത്തെ രണ്ട് നാല് വടികളായിരുന്നു കേട്ടോ. ഒരു വടി നമ്മളിതിൽ നിന്ന് ഉണങ്ങിയപ്പോൾ ഒഴിവാക്കിയപ്പോൾ ഈ വടിയിൽ വേരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എന്തില്ല, മുകളും വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കൊരു ഇതായിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് ഇതിൻ്റെ ഇത് റെഡി ആവാൻ. ഏ അപ്പോൾ വേറെ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതും ഏകദേശം വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയായിരുന്നു നമ്മളെ ഇപ്പോൾ ഈ മുള ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ആയതോ, ഇത് ആദ്യം ഇതുപോലെയായിരുന്നു. ഇപ്പം നല്ലൊരു പ്ലാന്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുരുമുളക് ബഡ് ചെയ്യണ, വീട്ടിൽ ബഡ് ചെയ്യാൻ വിചാരിക്കണവർക്കൊക്കെ നല്ല ഉപകാരപ്രദമാവട്ടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മളിത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ പുറത്തുള്ള കടകളിൽ എവിടെയും നമുക്കിത് കിട്ടാനില്ല. ഇത് തിപ്പല്ലി എന്ന് പറഞ്ഞ സാധനം നമ്മൾ കുറേ നോക്കി, എവിടുന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അവസാനം നമ്മളിങ്ങനെ ആമസോണിൽ കണ്ടപ്പോൾ അതിൽ ഓർഡർ ചെയ്ത്. അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിത് തരുന്നത് എന്താ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിത് തരുമ്പോൾ നാല് കൊമ്പ് മാത്രമായിട്ട് അയച്ചു തരണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ നമ്മൾ യൂട്യൂബ് നോക്കി, യൂട്യൂബിൽ നോക്കി ഇങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മുളക്കും. വെള്ളത്തിലിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ഇതായതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു പ്ലാന്റായി മാറിയത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.